ഒടുവിൽ കാത്തിരിപ്പുകൾക്ക് വിരാമം. സെപ്റ്റംബറിൽ വരുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിനുള്ള അർജന്റീന സ്ക്വാഡിനെ ഒടുവിൽ ലയണൽ സ്കലോണി പ്രഖ്യാപിച്ചു. സെപ്റ്റംബറിൽ രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളാണ് നിലവിൽ അർജന്റീനയ്ക്ക് കളിക്കാനുള്ളത്. അർജന്റീന വേൾഡ് കപ്പിന് നേരത്തെ തന്നെ യോഗ്യത ഉറപ്പിച്ചതാണ്. സെപ്റ്റംബർ 5-ാം തീയതിയും 10-ാം തീയതിയുമാണ് അർജന്റീനയുടെ പോരാട്ടങ്ങൾ വരുന്നത്. സെപ്റ്റംബർ 5-ന് വെനിസുലക്കെതിരെയും സെപ്റ്റംബർ 10-ാം തീയതി ഇക്വഡോറിനെതിരെയുമാണ് അർജന്റീനയുടെ അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങൾ. ഇതിനുള്ള സ്ക്വാഡിനെയാണ് സ്കലോണി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരിക്കുമാറി സൂപ്പർ താരം ലിയോ മെസ്സി സ്ക്വാഡിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. സ്കലോണി പ്രഖ്യാപിച്ച സ്ക്വാഡ് നോക്കാം. Emiliano Martinez, Walter Benitez, Geronimo Rulli, Cristian Romero, Nicolas Otamendi, Nahuel Molina, Gonzalo Montiel, Leonardo Balerdi, Juan Foyth, Nicolas Tagliafico, Marcos Acuna, Julio Soler, Facundo Medina, Alexis Mac Allister, Exequiel Palacios, Alan Varela, Leandro Paredes, Thiago Almada, Nico Paz, Rodrigo De Paul, Giovani Lo Celso, Claudio Echeverri, Franco Mastantuono, Valentin Carboni, Giuliano Simeone, Angel Correa, Julian Alvarez, Nico Gonzalez, Leo Messi, Lautaro Martinez, Manuel Lopez. ഏതായാലും നമ്മൾ കരുതിയതുപോലെ തന്നെ യുവ സൂപ്പർ താരങ്ങളെയും സ്കലോണി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Julio Soler, Alan Varela, Nico Paz, Franco Mastantuono, Manuel Lopez എന്നീ സൂപ്പർ താരങ്ങളെയെല്ലാം സ്കലോണി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ വേൾഡ് കപ്പിൽ കരുതിയിരിക്കുന്ന താരങ്ങളെ സ്കലോണി ഇപ്പോൾ തന്നെ സ്ക്വാഡിൽ എടുത്തിട്ടുണ്ട്. ഏതായാലും ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് അർജന്റീനയുടെ ഓരോ മത്സരങ്ങളും നോക്കിക്കാണുന്നത്. വരുന്ന 2026 വേൾഡ് കപ്പിൽ വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം അർജന്റീനയ്ക്ക് നൽകിയിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.